ചരിത്രത്തെക്കുറിച്ച് നെപ്പോളിയന്റെ പ്രസിദ്ധമായ ഒരു ഉദ്ധരണിയുണ്ട്, History is nothing but lies agreed upon. സുസമ്മതങ്ങളായ കള്ളങ്ങളാണ് ചരിത്രത്തിൽ പലപ്പോഴും എഴുതി ചേർക്കുക എന്ന് നെപ്പോളിയൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ചരിത്രം നോവലായി മാറുമ്പോൾ ചരിത്രത്തിൽ വിട്ടുപോകുന്ന മനുഷ്യജീവിതത്തിൻ്റെ സ്പന്ദനങ്ങളെ, സ്നേഹബന്ധത്തിൻ്റെ ആർദ്രതയെ, പ്രണയത്തെ, ഒറ്റപ്പെട്ടു പോകുന്ന സ്ത്രീത്വത്തെ, അവിടെ നടക്കുന്ന മലീമസമായ പ്രവർത്തനങ്ങളെ എല്ലാം എല്ലാം കലാമധുരമായി ആവിഷ്കരിക്കാറുണ്ട്. ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിലാണ് TURKEY യിൽ മെക്കേഷ്യൻ പ്രദേശത്ത് അധിവസിക്കുന്ന ജൂത വംശജരും അൽമേനിയൻ വംശജരും ഒക്കെയായ ഒരു സമൂഹത്തെ ഒരു രാത്രിയിൽ സ്റ്റാലിൻ്റെ ഉത്തരവനുസരിച്ച് അവരുടെ വീട്ടുപടിക്കൽ ചെന്ന് സായുധരായ സൈന്യം, they came at the dawn with rifles in their hands and breaking their doors, shouting to get out എന്നാണ്. അവരുടെ വാതിലുകളും വാതായനങ്ങളും തച്ചുടച്ചുകൊണ്ട് ഒരു ലക്ഷത്തോളം ആളുകളെ മൃഗങ്ങളെ കൊണ്ടുപോകുന്ന ചരക്ക് വണ്ടികളിൽ അവർ തന്നെ പണി ചെയ്തെടുത്ത റെയിൽവേ ട്രാക്കിന് മുകളിലൂടെ എങ്ങോട്ടെന്നില്ലാതെ എങ്ങോട്ടെന്നറിയാതെ കൊണ്ടുപോകുന്ന ദാരുണമായ ഒരു ചിത്രം. ആ യാത്രക്കിടയിലുള്ള അവരുടെ ദുരനുഭവങ്ങൾ. അവരെ കൊണ്ടുപോകുന്നത് മധ്യ ഏഷ്യയിലേക്കാണ്. മധ്യ ഏഷ്യയിൽ കൊണ്ടുപോയിട്ട് ലിംഗഭേദമില്ലാതെ, പ്രായഭേദമില്ലാതെ, യാതൊരു പരിഗണനയുമില്ലാതെ ക്രൂരമായ ഒരു ജീവിത സാഹചര്യത്തിലേക്ക് അവരെ തള്ളിവിടുകയാണ്. കഠിനമായ പണികൾ അവർക്ക് നൽകുകയാണ്. അത് ചെയ്യാൻ കൂട്ടാക്കാത്തവരെ സൈബീരിയയിലേക്ക് ഇരുപത്തഞ്ച് വർഷത്തേക്ക് നാടുകടത്തുകയാണ്. അതിനിടയിലും അവരുടെ വികാരപരമായ ചിന്തകൾ, അവർ കടന്നു പോകുമ്പോൾ, നഗരത്തിലൂടെ കടന്നു പോകുമ്പോൾ മദർ എസ്മ എന്ന് പറയുന്ന കഥാപാത്രം പറയുന്ന ഹൃദയസ്പർശിയായ ഒരു വാചകമുണ്ട്, സ്റ്റാലിൻ അറിഞ്ഞുവോ, സ്റ്റാലിൻ അറിഞ്ഞുവോ നമ്മളെ ഇങ്ങനെ നാടുകടത്തുന്നത് എന്ന്. ആ വിധത്തിൽ വളരെ പരുഷമായ നിർഭാഗ്യകരമായ ഒരു ദുരന്തം നിരപരാധികളായ കുറെ ആളുകൾ നേരിടേണ്ടി വരുന്നതിൻ്റെ കഥയാണിത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്? സ്റ്റാലിൻ്റെ ആർമിയിൽ മുൻപന്തിയിൽ ഉണ്ടായിരുന്നവരാണ്. പക്ഷേ അവർ നാസി പടയോടൊപ്പം എന്തോ ചില അടിയൊഴുക്കുകൾ, ചില ഒത്തുതീർപ്പുകൾ നടത്തി എന്ന ദുരാരോപണം ഉന്നയിച്ചുകൊണ്ടാണ് അവരെ അങ്ങോട്ടേക്ക് മാറ്റുന്നത്. ഇതിൽ ഹൃദയബന്ധങ്ങളുടെ, പറഞ്ഞുവല്ലോ, ഹൃദയബന്ധങ്ങളുടെ കഥയുണ്ട്. ഒമറിൻ്റെയും നിഖയുടെയും കഥയുണ്ട്. സെമിലിൻ്റെയും നിനോയുടെയും കഥയുണ്ട്. സെമിൽ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ തീവണ്ടിപ്പാതയുടെ പണിക്ക് പോകുന്ന ചെറുപ്പക്കാരൻ, അതുപോലെ സർ വിറ്റാലി എന്ന് പറയുന്ന അധ്യാപകൻ, റഷ്യനും കണക്കും പഠിപ്പിക്കാൻ വരുന്ന അധ്യാപകൻ, പർവ്വത പ്രദേശത്തുള്ള ഗ്രാമത്തിൽ താമസിച്ചാൽ നക്ഷത്രങ്ങളെയും ആകാശത്തെയും തൊട്ടുരുമിപ്പോകുന്ന മേഘങ്ങളെയും അടുത്തു കാണാമല്ലോ എന്ന് ചിന്തിക്കുന്ന അധ്യാപകൻ, മാസ്റ്റർ അഹമ്മദ്, അങ്ങനെ മികവാർന്ന ഒത്തിരി ഒത്തിരി കഥാപാത്രങ്ങളുണ്ട്. ഇതിൻ്റെ പേര് തന്നെ ഇലപൊഴിയും മരത്തിൻ്റെ നിഴലുകളിൽ എന്നാണ്. ഇലപൊഴിയുന്ന മരങ്ങൾ, ഇലപൊഴിയുന്ന മരങ്ങൾ ജലാശയത്തിനടുത്ത് വളരുന്ന അരളി വർഗത്തിൽപ്പെട്ട ചില മരങ്ങളാണ്. ആ മരങ്ങളുടെ, ഇലപൊഴിയുന്ന മരങ്ങളുടെ തണലല്ല, പൂന്തണലല്ല, അത് നിഴലുകളാണ്. ആ നിഴലുകൾ സമ്മാനിക്കുന്ന ഒരു അനുഭവ തലമുണ്ട്. അത് ഈ പുസ്തകത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് തീർച്ചയായും അനുഭവപ്പെടുകയും ചെയ്യും. ഈ പുസ്തകം സമർപ്പിച്ചിരിക്കുന്നത്, എഴുത്തുകാരൻ സമർപ്പിച്ചിരിക്കുന്നത്, ശ്രീ FIRAT SUNEL സമർപ്പിച്ചിരിക്കുന്നത് തൻ്റെ മാതാപിതാക്കൾക്കാണ്. അതൊരു വലിയ പാരമ്പര്യത്തിൻ്റെ സംസ്കാരമാണ്. ലോകത്തെമ്പാടും കാലത്തിനും ദേശത്തിനുമൊക്കെ അതീതമായി പാരമ്പര്യത്തെയും പിതൃത്വത്തെയും എല്ലാം അംഗീകരിക്കുന്ന, അവയ്ക്ക് മുന്നിൽ നമസ്കരിക്കുന്ന ഒരു വലിയ മഹത്തായ സംസ്കാരത്തിൻ്റെ മുദ്രയായി ഞാൻ അതിനെ കാണുകയാണ്. ഇതിൻ്റെ തുടക്കം അപ്പോൾ പ്രഭാതമായിരുന്നില്ല എന്നൊരു കൊച്ചു വാചകത്തിൽ നിന്നാണ്. അപ്പോൾ പ്രഭാതമായിട്ടില്ല എന്ന വാചകത്തിൽ നിന്ന് തുടങ്ങുന്നു. ഈ നോവൽ അവസാനിക്കുന്നത് ഏതാണ്ട് ഇങ്ങനെയാണ്. തന്നേക്കാൾ പ്രായമുള്ള വാൽനട്ട് മരത്തിലേക്ക് അയാൾ ചേർന്നു നിന്നു. ഏതോ ഒരു അഭൗമമായ വിശ്രാന്തിയിൽ അയാൾ കണ്ണുകൾ ചേർത്തടച്ചു. താഴെ അരുവിയുടെ തീരത്ത് വളർന്നു നിൽക്കുന്ന ഇലപൊഴിയുന്ന മരങ്ങൾക്ക് ചുവട്ടിൽ കുഞ്ഞുങ്ങൾ അരുവിയിൽ നിന്നും ജലം കോരി എറിയുന്നുണ്ടായിരുന്നു, കളിക്കുന്നുണ്ടായിരുന്നു. അവരുടെ നിഷ്കളങ്കമായ ചിരി, ആ ചിരിയുടെ ശബ്ദം അവിടെ നിറയുന്നുണ്ടായിരുന്നു. ഒരു ശാന്തമായ അന്തരീക്ഷത്തിൽ അശാന്തിയിൽ നിന്ന് ആരംഭിക്കുകയും ശാന്തമായ ഒരു മാനസിക തലത്തിൽ ഈ നോവൽ അവസാനിക്കുകയും ചെയ്യുന്നു. ആ പ്രഭാതം ഈ നോവലിലേക്ക്, നോവലിൽ വരുന്ന സംഭവ ബഹുലമായ സംഘർഷ തീക്ഷ്ണമായ അന്തരീക്ഷത്തിലേക്കുള്ള പ്രവേശന നിമിഷമാണ്. കരാളമാം രാത്രിതൻ രക്തം തെറിച്ചു തൊടുക്കുന്നു ദിങ്മുഖം എന്നാണല്ലോ പ്രഭാതത്തെക്കുറിച്ച് കവി പറഞ്ഞിരിക്കുന്നത്. ആ വിധത്തിലുള്ള പ്രഭാതത്തിൽ നിന്ന് ആരംഭിക്കുകയും വളരെ ശാന്തമായ നിഷ്കളങ്കമായ നിഷ്കളങ്ക ബാല്യങ്ങളുടെ ചിരിയിൽ, ആ ചിരിയുടെ ശബ്ദത്തിൽ, അതിൻ്റെ ശാന്തതയിൽ, വിശ്രാന്തിയിൽ കഥ അവസാനിക്കുകയും ചെയ്യുമ്പോൾ ഈ നോവലിലൂടെ മലയാളികൾക്ക്, മലയാളികളായ വായനക്കാർക്ക് കടന്നു പോകുവാൻ ഏറെ താല്പര്യമുണ്ടാകുമെന്നും അവർക്ക് ഒരു അപൂർവമായ വിരുന്നാണ് സൈകതം ബുക്സ് ഒരുക്കിയിരിക്കുന്നതെന്നും പറയുവാൻ എനിക്ക് സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. മാത്രവുമല്ല, വിദേശ സാഹിത്യകൃതി, വളരെ സവിശേഷമായ രണ്ടായിരത്തി പതിനൊന്നിൽ പ്രസിദ്ധീകരിച്ച ശ്രദ്ധേയമായ വിദേശകൃതി, അതിനെ രണ്ട് ഭാഷകൾ മറികടന്ന് ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്ത് അതിൽ നിന്ന് വീണ്ടും മലയാളത്തിലേക്ക് പ്രഗത്ഭരായ രണ്ട് എഴുത്തുകാരികൾ ഭാഷയിലൂടെ അതിനെ നമ്മുടെ മാതൃഭാഷയിലേക്ക്, മലയാളത്തിലേക്ക്, പ്രിയപ്പെട്ട മലയാളത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ ഒരു പുനരാഖ്യാനത്തിന്റെ സാധാരണ സംഭവിക്കുന്ന സൗന്ദര്യത്തിന്റെ ചോർച്ച ഇവിടെ സംഭവിച്ചിട്ടില്ല. അത്തരത്തിലുള്ള ഒരു അസൗന്ദര്യങ്ങളും ഇവിടെ സംഭവിച്ചിട്ടില്ല. ഒരു നേരനുഭവമായി ഈ കൃതി മാറുന്നു.